എൽ ഡി എഫിന്റെ യോഗം അവസാനിച്ചിരിക്കുകയാണ്. A D G P R S S നേതാവ് കൂടിക്കാഴ്ച യോഗത്തിന്റെ അജണ്ടയിൽ ഉണ്ടായിരുന്നില്ല. ആർ ജെ ഡിയുടെ അഭ്യർത്ഥന പ്രകാരം അത് ചർച്ചയാവുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷഫീദ് റാവുത്തർ ഇപ്പോൾ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ഷഫീദ്, അപ്പോൾ എ ഡി ജി പി മാറില്ല തൽക്കാലം അല്ലേ?
രാഷ്ട്രീയമായി നമുക്കതിനെ വിലയിരുത്താം. കാരണം ഇന്ന് ഈ മുന്നണി യോഗത്തിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ഘടകകക്ഷികളും, പ്രത്യേകിച്ച് സി പി അടക്കമുള്ള ഘടകകക്ഷികൾ A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടു. പക്ഷേ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുമെന്നുള്ള സൂചന പോലും മുഖ്യമന്ത്രി നൽകിയിരുന്നില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് രാഷ്ട്രീയ ആരോപണമടക്കം എ ഡി ജി പിയുടെ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച എന്ന രാഷ്ട്രീയ ആരോപണമടക്കമുള്ള വിഷയങ്ങൾ അത് അന്വേഷണ പരിധിയിൽ കൊണ്ടുവരാം എന്നുള്ളത് മാത്രമാണ്, അന്വേഷണ പരിധിയിൽ വരുത്താം എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ മുഖ്യമന്ത്രി A D G P M R അജിത്കുമാറിനെ ചേർത്ത് നിർത്തുന്നു എന്നുള്ളത് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി അറിയേണ്ടത് ഇക്കാര്യത്തിലെ സി പി ഐയുടെ അടക്കം തുടർ നിലപാടാണ്. രാഷ്ട്രീയമായി മുന്നണിക്ക് തന്നെ വലിയ തരത്തിൽ തട്ടുകേടുണ്ടാക്കുന്ന ഒരു തീരുമാനമാണ് A D G P M R അജിത്കുമാറിനോടുള്ള മുഖ്യമന്ത്രിയുടെ മൃദു സമീപനം എന്നുള്ള ഒരു അഭിപ്രായമായിരുന്നു ആർ ജെ ഡിക്കും സി പി ഐക്കും ഒക്കെ ഉള്ളത്. മാത്രമല്ല A D G P R S S നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ പൊരുൾ എന്തെന്നറിയാൻ അവകാശമുണ്ടെന്ന് പോലും സി പി ഐ സംസ്ഥാന സെക്രട്ടറി തന്നെ വ്യക്തമാക്കുന്ന പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അതടക്കമുള്ള കാര്യങ്ങൾ മുന്നണി യോഗത്തിൽ ഉയർത്തിയെങ്കിലും മുഖ്യമന്ത്രിയുടെ കൺവിൻസിംഗ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നിലപാടിൽ മയപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം തിരിച്ചറിയണം. അതല്ല മുന്നണിക്കുള്ളിൽ ഇക്കാര്യത്തിൽ ശക്തമായ എതിരഭിപ്രായമുണ്ടെങ്കിൽ വരും മണിക്കൂറുകളിൽ അത് അഭിപ്രായ പ്രകടനമായി പുറത്തു വരും. പക്ഷെ അപ്പോഴും ഏതെങ്കിലും തരത്തിൽ തീരുമാനങ്ങൾക്ക് മാറ്റമുണ്ടാകില്ല. അതല്ല മറിച്ചാണെങ്കിൽ ഈ ശക്തമായ സമ്മർദ്ദം ആ വിഷയത്തിൽ സി പി എമ്മിന് നേരെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ആ തീരുമാനത്തിലേക്ക് മയപ്പെടുത്തി കൊണ്ടുപോവുക, നിലവിലിപ്പോൾ വളരെ തിടുക്കപ്പെട്ടൊരു തീരുമാനമെടുക്കാതെ മയപ്പെടുത്തി പിന്നീടേക്ക് ആ തീരുമാനം മാറ്റുക എന്നുള്ളൊരു സമീപനമാണ് മുഖ്യമന്ത്രിക്ക് എന്ന് മാത്രം ഇനി അറിയേണ്ടിയിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ L D F convener T P Ramakrishnan മാധ്യമങ്ങളെ കാണും. ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ എ ഡി ജി പി ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയാൽ അത് പൂർണ്ണമായും ആഭ്യന്തര വകുപ്പിനെ പ്രതിരോധത്തിലാക്കുന്ന നടപടിയാകുമെന്നുള്ള സംശയം അതുകൂടി സി പി എമ്മിനുണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കുണ്ട് എന്നുള്ളതാണ് ഗൗരവമായ കാര്യം. ഏതായാലും വളരെ ശക്തമായ സമ്മർദ്ദം അക്കാര്യത്തിൽ ഉണ്ടായിട്ട് മുന്നണി യോഗത്തിൽ പല ഘടകകക്ഷികളും ആവർത്തിച്ച് ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടും ഏതെങ്കിലും തരത്തിൽ ആ തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ആ നടപടിയിലേക്ക് കടക്കാനോ ക്രമസമാധാന ചുമതല A D G P M R അജിത്കുമാറിനെ മാറ്റാനോ ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല മുഖ്യമന്ത്രി എന്ന് തന്നെയാണ് രാഷ്ട്രീയമായ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഉന്മേഷ്.